നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിൽ നിറയുന്ന വാർത്തയാണ് ഒരു സ്ത്രീയുടെ പീഡനാരോപണം. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരായ മുൻ പൊന്നാനി സി ഐ, അതുപോലെ D Y S P V V Benny, മുൻ മലപ്പുറം എസ് പി സുജിത് ദാസ് എന്നിവർ തന്നെ പീഡിപ്പിച്ചു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് ഉദ്യോഗസ്ഥരും പ്രതികരിക്കുകയും ചെയ്തു. മുൻ മലപ്പുറം പൊന്നാനി സി ഐ Vinod Valiyattoor തൻ്റെ സഹപ്രവർത്തകർക്കയച്ച ഓഡിയോ സന്ദേശത്തിൽ ഇതിൻ്റെ നിജസ്ഥിതി വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദ സന്ദേശത്തിലേക്ക്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇതിലൊരു സത്യാവസ്ഥ മനസ്സിലാക്കണം എന്ന് കരുതിയിട്ടാണ് ഈ വോയിസ് ഞാൻ ഇടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏകദേശം തുടക്കത്തിലാണ്, രാത്രി ഏകദേശം ഏഴുമണിയാകുമ്പോൾ ഒരു സ്ത്രീ തന്നെ അവിടെ ഡെന്റൽ ഡോക്ടറെ അടുത്ത് പോയി തിരിച്ചു വരുമ്പോൾ ഓട്ടോ കയറുമ്പോൾ ഓട്ടോറിക്ഷയിലിരുന്ന ചെറുപ്പക്കാരൻ നീ കൊടുക്കുമോടി എന്ന് ചോദിച്ച് എന്റെ സ്തനത്തിന് പിടിച്ചു എന്നാണ് സ്ത്രീയുടെ പരാതി. അതുമായിട്ട് സ്ത്രീ രാത്രി ഒരു ഏഴരയ്ക്ക് ഏഴര എട്ട് മണിയുണ്ടാവും സ്റ്റേഷനിൽ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്റ്റേഷനിൽ പി ആർ ആണ് പരാതി ഹാൻഡിൽ ചെയ്യുക വന്ന ഉടനെ തന്നെ. അപ്പോൾ പി ആർ ഒ പരാതി കേൾക്കുന്നു. പരാതി കേട്ട ശേഷം മറ്റേ ഈ പരാതിയെക്കുറിച്ചിട്ട് എന്നോട് പറയുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ജെന്യൂൻ പരാതിയല്ലേ, നമുക്ക് നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പോ സ്റ്റേഷനിൽ കുറച്ച് പോലീസുകാർ എന്നോട് പറഞ്ഞു, സാറേ ഈ സ്ത്രീ മുന്നും പലർക്കെതിരെയും പരാതി കൊടുക്കും, ഈ പീഡന പരാതി കൊടുത്തിട്ട് സമ്മർദ്ദത്തിലാക്കിയിട്ട് പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കി പണം തട്ടുന്ന സ്ത്രീയാണ്, അപ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോ ശരിയെന്ന് പറഞ്ഞു. ഞാൻ രാത്രി പോലീസുകാരെ കുറിച്ച് അന്വേഷിക്കാൻ വിട്ടു. വിട്ടപ്പോൾ ഓട്ടോറിക്ഷയില്ല, ഒന്നുമില്ല, വ്യക്തമായ അഡ്രസ്സൊന്നും കിട്ടുന്നില്ല, സ്ത്രീക്ക് നമ്പറിൽ ഓർമ്മയില്ല എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ശരി, നാളെ നോക്കാം എന്ന് പറഞ്ഞു. രാവിലെ ആകുമ്പോൾ എനിക്ക് കുറെ കോളുകൾ വരികയാണ്. പലരും വിളിക്കുന്നുണ്ട്, സാറേ ഇങ്ങനെ ഒരു സ്ത്രീ പരാതിയിട്ട് വന്നിട്ടുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ സാറ് ചെയ്യേണ്ടത് പുറത്തുനിന്നൊക്കെ അവർ സംസാരിക്കേണ്ട ആരൊക്കെയുമായിട്ട് ഇയാളെ സമ്മർദ്ദത്തിലാക്കിയിട്ട് പണം തട്ടാനുള്ള പരിപാടിയാണ്, സാറ് അത് കേസ് തന്നെ എടുക്കണം, അത് കുറ്റവാളിയാണ്, ഇയാളെ ശിക്ഷിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളത് കേസ് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തിട്ട് ഉടൻ തന്നെ അതൊരു ഒരു ശരിയുണ്ട് എന്ന് പരാതിയിൽ ചെറിയൊരു തോന്നൽ തോന്നി. അപ്പോൾ ശരിയുണ്ട്, ഓക്കെ. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തി നമ്മൾ പ്രതിയെ പിടിച്ചു കൊണ്ടുവന്നു, അവനെ ലോക്കപ്പിലിട്ടു. പിന്നീട് അവൻ റിമാൻഡായി. അവന്റെ വണ്ടി നമ്മൾ പിടിച്ചെടുത്തു, അതും കോടതി കൊടുത്തു. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സ്ത്രീ ഈ ഇയാളെ ഒരു ഏകദേശം ഒരു ലക്ഷം രൂപ തന്നാൽ ഇയാൾക്കെതിരെ കേസ് ഒഴിവാക്കാമെന്ന് പറഞ്ഞ് പുറത്തുനിന്ന് ആർക്കും മധ്യസ്ഥന്മാർ വഴി സംസാരിക്കുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ പരാ സ്ത്രീ സ്റ്റേഷനിലേക്ക് വന്നു. അപ്പോഴാണ് കേസെടുത്ത് വരും സ്ത്രീ അറിയുന്നത്, പ്രതി അറസ്റ്റായി വരും അറിയുന്നത്. അപ്പൊ സ്ത്രീയുടെ കിട്ടുന്ന പൈസ ഒഴിവായി, ആ കോംപ്രമൈസ് ഒഴിവായി എന്ന് മനസ്സിലായപ്പോൾ സ്ത്രീക്ക് എന്നോട് വളരെ വൈരാഗ്യമായി കേസെടുത്തതിൽ. ഉടൻ തന്നെ ആ സ്ത്രീ എനിക്കെതിരെ പരാതിയുമായിട്ട് ബെന്നി സാർ എടുത്ത് പരാതി കൊടുത്തു. അപ്പൊ ബെന്നി സാറ് ഈ ഒരു കാര്യം വളരെ ഗൗരവമായിട്ട് എടുത്തു. ബെന്നി സാർ അറിയില്ല, വളരെ ക്ലിയർ കട്ടായിട്ട് ഏതൊരു കേസും അന്വേഷിക്കുന്ന ആളാണ്, ഒരു ഭാഗത്ത് നിൽക്കാത്ത ഒരാളാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ കൃത്യമായിട്ട് എന്റെ കോൾ ഡീറ്റെയിൽസ് എടുക്കുന്നു, എന്റെ ലൊക്കേഷൻ നോക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് നേരിട്ടൊന്ന് എന്റെ മൊഴിയെടുക്കുന്നു. എന്നിട്ട് തിരിച്ചും മറിച്ചും കുറെ കാര്യങ്ങൾ ചോദിച്ചു. സാറിന് മനസ്സിലായി ഞാൻ ആ സ്ത്രീയെ ജീവിതത്തിൽ ഇതേവരെ എന്റെ നമ്പറിൽ വിളിച്ചിട്ടില്ല, ഒരു ലൊക്കേഷനിൽ പോലും ഞാൻ ആ സ്ത്രീ വന്നിട്ടില്ലെന്ന് ബോധ്യമായി. അപ്പൊ സ്ത്രീ കള്ളപ്പരാതി മനസ്സിലായി. സാർ എന്ത് ചെയ്തു, വളരെ കൃത്യമായിട്ട് ആ സ്ത്രീയോട് പറഞ്ഞു, ഇത്തരം കള്ളപ്പരാതിയിട്ട് വന്ന് ആളുകളുടെ അഭിമാനം തകർക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീയെ തിരൂർ ഡി എസ് പി ഓഫീസിൽ നിന്ന് സാർ വിട്ടയച്ചു. ഈ സ്ത്രീ പിന്നീട് എനിക്കും ബെന്നി സാറിനെതിരെ പരാതിയിട്ട് അന്നത്തെ എസ് പി സുജിത് സാറിന് അറിഞ്ഞു. സുജിത് സാറ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് special branch D S P അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. സ്പെഷ്യൽ ബ്രാഞ്ച് ഡി എസ് പി അദ്ദേഹം പിന്നീട് എന്റെ എല്ലാ പ്രൈവറ്റ് നമ്പറുകളും എല്ലാ നമ്പറും കോൾ ഡീറ്റെയിൽസ് എല്ലാം എടുത്തു. എന്നിട്ട് എന്നോട് നേരിട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസിൽ വരാൻ പറഞ്ഞു. അവിടെ നിന്ന് എന്നെ എന്നെ കൊണ്ട് എന്തൊക്കെയാണ് നടന്നതെന്നുള്ള തുടക്കം മുതൽക്കുള്ള എല്ലാ മൊഴികളും എടുപ്പിച്ചു, പരിശോധിച്ചു, കോൾ ഡീറ്റെയിൽസും എല്ലാം എടുത്ത്. അതിനിടയിൽ ഈ സ്ത്രീ മറ്റു പലർക്കുമെതിരെ ഇതേപോലെ പണം പരാതി നൽകിയിട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് പണം തട്ടിയിട്ടുണ്ടെന്നുള്ള ചില ഒന്ന് രണ്ട് എവിഡൻസുകൾ സാറിന് കിട്ടി. അതെല്ലാം ഉൾപ്പെടെ സാർ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി സുജിത് സാറിന് സമർപ്പിച്ചു. സുജിത് സാറ് കൃത്യമായി തന്നെ ആ പരാതി കള്ളപ്പരാതി മനസ്സിലാക്കി ക്ലോസ് ചെയ്തു. സാറും വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ആ കാര്യത്തിൽ നിലപാടെടുത്തുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അപ്പോ സാർ എന്നോട് ചോദിച്ചു, കള്ളന്മാരായ ആളുകൾക്കെതിരെ ഞാൻ നടപടിയെടുക്കും, ഇതിൽ ഒരു സത്യാവസ്ഥ ഇല്ലാന്ന് എനിക്ക് മനസ്സിലാവുന്നു എന്ന് തന്നെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അതെല്ലാം വിട്ടുകളഞ്ഞു. പിന്നെ ഒരു രണ്ട് രണ്ടര കൊല്ലത്തോളായി ഈ സ്ത്രീ പൊന്നാനിയുള്ള സ്ത്രീയാണ്. പൊന്നാനിയുടെ പ്രത്യേകത ഉണ്ട്, ഒരു അനീതി കണ്ട ജനങ്ങൾ കൂട്ടം കൂടി ഇളകുന്ന സ്ഥലമാണ്. ഒരു ബീച്ച് കോസ്റ്റൽ ഏരിയയാണ്. അവരെ പിന്നാലെ ഒരുവിധം പൊളിറ്റീഷ്യൻസ് എല്ലാം ഉണ്ടാവും. പക്ഷെ ഇത് കള്ളപ്പരാതിയാണെന്നും ഒക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതാണ് ഒരാളും ഈ ഒരു പരാതി തന്നു വരൊന്നും ചെയ്തില്ല. സ്വാഭാവികമായി രണ്ട് രണ്ടര കൊല്ലായി ഞാൻ മറന്നും പോയി. ഇപ്പോ കുറെ അടുത്തുള്ള കുറെ രാഷ്ട്രീയ നീക്കങ്ങളും അതേപോലെ തന്നെ മറ്റു പല തന്ത്രങ്ങളും ഭാഗമായിട്ട് പോലീസിനെ കരുവാരി തേക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കണം ഇത്തരം ഒരു പരാതി പെട്ടെന്ന് റിപ്പോർട്ടർ ചാനലിന് മുന്നിൽ വന്നിട്ടുണ്ടാവുക. പക്ഷേ അവരൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെല്ലാവരും കുടുംബമുള്ള ആളുകളാണ്. ഒരു പരാതി വന്ന ഉടനെ തന്നെ ഫോട്ടോ സഹിതം ഇയാൾ കുറ്റം ചെയ്ത രീതിയിലൊക്കെ പ്രചരിപ്പിക്കുക, അതിന്റെ മുന്നിൽ എത്രമാത്രം നമ്മുടെ ഫാമിലിയും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിഷമിക്കുന്നുണ്ടാവും. നമ്മൾക്ക് ഈ സമൂഹത്തിന് മുന്നിൽ ജീവിക്കണ്ടേ? ഏഹ് കൂടാതെ വളരെ വിഷമമുണ്ടെന്ന് പറയാണ്, എന്തായാലും ഒരു പത്ത് പേര് പറഞ്ഞാൽ ഒരു ആറു പേരെങ്കിലും സത്യമാണോ നുണയാണോ എന്നറിയാതെ അത് വിശ്വസിക്കുന്ന പ്രകൃതമാണ് നമ്മുടെ നാട്ടുകാരുടെ ഇടയിലുള്ളത്. ഇനി ഞാൻ നിരപരാധിയാണ് എന്ന് എങ്ങനെ തെളിയിക്കാൻ വിളിച്ചു പറയാൻ പറ്റും? എത്ര പേര് മനസ്സിലാക്കും? അതിന്റെ ഒരു മനോവിഷമെങ്കിലും ഇങ്ങനെ പരസ്യമായി പറയുന്ന ചാനലുകാർ മനസ്സിലാക്കണ്ടേ? ഇതേമാതിരി ആരോപണം ആർക്കെതിരെ എങ്ങനെയും കൊടുത്തൂടെ? അപ്പൊ ഈ ഒരു തെറ്റായ പ്രവണത നിർത്തന്നെ വേണം. നമ്മൾക്ക് ഭൂമിയിൽ ഒരു സന്തോഷം ജീവിക്കാനുള്ള ഒരു സാഹചര്യം തന്നെ ഉണ്ടാക്കണം. ഏഹ് അത്തരം ഒരു അന്വേഷണം വീണ്ടും നടത്തിയിട്ട് പ്രതിയാണെങ്കിൽ അത് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. വെറുതെ ഒരു ആരോപണം വരുമ്പോഴേക്കും പരാതിയും ഫോട്ടോ ഒക്കെ സഹിതം ചാനലടിച്ചു വന്ന് ഒരാൾ താറടിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായ ഒരു സംഭവമാണ്. നമസ്കാരം.